സി പി എമ്മും സി പി ഐയും വേടനെ പിന്തുണച്ച് രംഗത്തെത്തിയതിനു പിന്നാലെയാണ് വേടന് വീണ്ടും സർക്കാർ പരിപാടിയിൽ അവസരം നൽകിയത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് പരിപാടി ഒരുക്കിയിരിക്കുന്നത്. പതിനായിരത്തോളം ആളുകൾ പരിപാടി കാണാൻ എത്തിച്ചേരുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം എണ്ണായിരം പേർക്ക് മാത്രം പ്രവേശനമെന്ന് ഇടുക്കി എസ് പി പറഞ്ഞു.
ഈ ആൾക്കൂട്ട നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. ഏഹ് മൂന്ന് ഡിവൈഎസ്പിമാരും ആറ് ഇൻസ്പെക്ടർമാരും ഉൾപ്പെടെ, ഏഹ് ഒരു ഇൻസ്പെക്ടർ ട്രാഫിക് ക്രമീകരണത്തിൽ ഉൾപ്പെടെ ഏഴോളം ഇൻസ്പെക്ടർമാരടങ്ങുന്ന ഇരുന്നൂറ് പേരടങ്ങുന്ന ബന്ദോബസ്ത് ടീം റെഡിയാക്കിയിട്ടുണ്ട്. ഏഹ് കൃത്യമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് എല്ലാ കാര്യങ്ങളും ഏഹ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു എണ്ണായിരത്തോളം പേരെ ക്രൗഡിന്റെ ഇത് നോക്കിയിട്ടാണ് ചെയ്യുക. ഏകദേശം എണ്ണായിരത്തോളം പേരെ അകത്ത് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനുശേഷമുള്ളവർക്ക് പുറത്ത് L E D wall set ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുവഴി അവിടെയും ആവശ്യമായ ബന്ധ- ഏഹ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ആ, ഈ ഇതിനകത്ത് എണ്ണായിരത്തോളം പേര് മാത്രമേ അകത്തോട്ടുള്ള കൺട്രോൾ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷമുള്ളവർ പുറത്തായിരിക്കും ഉണ്ടാവുക. അവിടെ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്കൊണ്ട് സാധിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പരിപാടി നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും തരത്തിലൊരു
ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
ചെയ്യുന്നു.
മാനേജ് ചെയ്യും.
അതിനുള്ള ക്രമീകരണമൊക്കെയാണ്.
ഉണ്ട്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ബാരിക്കേഡിംഗ് വർക്ക് മറ്റും നടത്തുകയാണ്. അതും ഉടനെ തന്നെ കംപ്ലീറ്റ് ചെയ്യും.
അധികം ആളുകൾ എത്തിയാൽ റോഡ് ബ്ലോക്ക് ചെയ്യുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. സുരക്ഷയ്ക്കായി ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി നിയമിച്ചിട്ടുണ്ട്. അതേസമയം വേടന് പിന്തുണയുമായി മന്ത്രി റോഷി അഗസ്റ്റിൻ രംഗത്തെത്തി. വേടന് സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും പൂർണ്ണ പിന്തുണയുണ്ട്. ഇടുക്കിയിലെ പരിപാടിയോടുകൂടി വേടന് പുതിയ മുഖം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഞാനത് സ- പിന്നെ സമ്മതിച്ചു, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു കലാഹൃദയം ഉണ്ടാവേണ്ടേ? അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ വളർച്ചയിലെ സുപ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. ഒരുപക്ഷെ ഇദ്ദേഹത്തെ അറിഞ്ഞിരുന്നവരും സ്നേഹിച്ചിരുന്നവരും ഇത്തരം കാര്യങ്ങളോട് താല്പര്യം ജനിച്ചിരുന്നവരാണ് കൂടുതലും ശ്രദ്ധിച്ചിരുന്നതെങ്കിൽ ഇന്ന് കേരളം മുഴുവനും ലോകം മുഴുവനും ഈ തിരുത്തലോടുകൂടി അദ്ദേഹത്തെ നല്ല നിലയിൽ ശ്രദ്ധിക്കാനും ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നവരെ പൊതുസമൂഹത്തിൽ എത്തിക്കേണ്ടത് ആവശ്യമാണെന്ന് ഗവൺമെന്റിനും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും തോന്നിക്കത്തക്ക വിധത്തിലുള്ള വലിയൊരു അനൗൺസ്മെന്റാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തോട് സംസാരിക്കണം. അത് തീർച്ചയായിട്ടും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങളുടെയും കൂടി ഭാഗമാണ്.
നിലവിൽ വേടൻ ജാമ്യത്തിലിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. Vazhathope vocational higher secondary school മൈതാനിയിലാണ് പരിപാടി നടക്കുക. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.